നമസ്കാരം. Media Rangh park dine restaurant ഇന്നത്തെ വർത്തമാനം. ഓണം ഇങ്ങ് എത്തി. പല സംഘടനകളും അതിന്റെ ഒരുക്കങ്ങൾ തുടങ്ങി. ബഹ്റൈൻ കേരള കാത്തലിക് അസോസിയേഷന്റെ ഓണാഘോഷം സെപ്റ്റംബർ 6 മുതൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഓണാഘോഷങ്ങളുടെ വിശേഷങ്ങൾ.
Media Rangh presents Park Dine Tourist Restaurant Today's Talk, supported by Al Hilal Hospital and Medical Centers, Al Nada Training Center, and Haneen Detergents.
ബഹ്റിനിലെ പ്രമുഖ സാംസ്കാരിക സംഘടനയായ കേരള കാത്തലിക് അസോസിയേഷൻ കെസിഎ ഓണം പൊന്നോണം 2024 എന്ന പേരിൽ ഓണാഘോഷം സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. വിവിധ സാംസ്കാരിക പരിപാടികളും ഓണവുമായി ബന്ധപ്പെട്ട മത്സരങ്ങളും ഉൾപ്പെടെ ആസ്വാദകർക്ക് ദൃശ്യവിരുന്നാകുന്ന ഓണാഘോഷ പരിപാടികൾ സെപ്റ്റംബർ 6-ന് ആരംഭിച്ച് ഒക്ടോബർ 4-ന് ഓണസദ്യയോടുകൂടി പര്യവസാനിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. സെപ്റ്റംബർ 6-ന് വെള്ളിയാഴ്ച ഉദ്ഘാടന പരിപാടി നടക്കും. പതാക ഉയർത്തൽ ചടങ്ങോടെ ഔദ്യോഗിക ഉദ്ഘാടന ചടങ്ങുകൾ സമാരംഭിക്കും. അതോടൊപ്പം അംഗങ്ങൾക്ക് വേണ്ടിയുള്ള ഓണപ്പുടവ മത്സരവും ഉണ്ടായിരിക്കും. ഓണവുമായി ബന്ധപ്പെട്ട് ഓപ്പൺ ടു ഓൾ കാറ്റഗറിയിലും മെമ്പേഴ്സ് ഓൺലി കാറ്റഗറിയിലുമായി പരമ്പരാഗത ഓണ മത്സരങ്ങളും സംഘടിപ്പിക്കും. പായസ മത്സരം, തിരുവാതിര, ഓണപ്പാട്ട് മത്സരം, പരമ്പരാഗത ഓണം വസ്ത്രധാരണ മത്സരമായ തനി മലയാളി ഓണപ്പുടവ മത്സരം, വടംവലി മത്സരം, പഞ്ചഗുസ്തി മത്സരം, കുട്ടികൾക്ക് വേണ്ടിയുള്ള മാവേലി മത്സരം എന്നിവയും സംഘടിപ്പിക്കും. പ്രമുഖ വ്യക്തിത്വങ്ങളുടെ സാന്നിധ്യത്തിൽ 2024 സെപ്റ്റംബർ 27 വെള്ളിയാഴ്ച കെസിഎ പരിസരത്ത് ഗ്രാൻഡ് ഫിനാലെയോടുകൂടി പരിപാടി നടക്കും. വ്യത്യസ്ത വിഭവങ്ങളോടെ സ്വാദിഷ്ടമായ ഓണസദ്യ ഒക്ടോബർ 4-ന് വെള്ളിയാഴ്ചയായിരിക്കും നടക്കുക. ഓണാഘോഷ കമ്മിറ്റി ചെയർമാൻ നിത്യൻ തോമസ്, വൈസ് ചെയർമാൻ ഫിലിപ്പ് ജോൺ എന്നിവരും കെസിഎ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളും കോർ ഗ്രൂപ്പ് അംഗങ്ങളും ഉൾപ്പെട്ട, ക്ഷമിക്കണം, കോർ ഗ്രൂപ്പ് അംഗങ്ങളും ഉൾപ്പെട്ട 51 അംഗ സംഘാടക സമിതിയാണ് കെസിഎ ഓണം പൊന്നോണം 2024 ഓണാഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകുന്നത്. Media Rangh ഇന്നത്തെ വർത്തമാനം.
Media Rangh Today's Talk, supported by Park Dine Tourist Restaurant, Musino Lounge, Al Nada Training Center, Bahrain Financial Harbour, Al Hilal Hospitals and Medical Center, available, accessible, affordable. Haneen for Detergents. We guarantee your satisfaction.